ഹായ് കൂട്ടുകാരെ, ഞാൻ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ കറണ്ട് അങ്ങ് പോയി. അതുകൊണ്ട് വെളിച്ചമൊക്കെ കുറവായിരിക്കും, എല്ലാവരും അത് ക്ഷമിച്ചോണം. പിന്നെ എൻ്റെ ഈ വീഡിയോ കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോണേ. അതുകൂടാതെ ഒരു ലൈക്കും പിന്നെ ഷെയറും ചെയ്യണം. അവിടെ ഒരു ബെല്ലൈക്കനുണ്ട്, അതിനകത്തൊന്ന് അമക്കി കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതുകൊണ്ട് എല്ലാവരും അത് ചെയ്യണം കേട്ടല്ലേ. അപ്പോൾ ഇപ്പോൾ വന്നത്, നമ്മുടെ ഇന്ത്യയിലെ ഒരു ഗ്രാമത്തിൽ വീടുകൾക്ക് വാതിലുകളേ വെക്കത്തില്ല. ഒരു വീടിനും വാതിലില്ല. അതേതാണെന്ന് നിങ്ങൾക്കറിയാമോ? എവിടാന്ന് സ്ഥലമെന്നറിയാമോ? ചിലവർക്കൊക്കെ അറിയായിരിക്കും, ചേച്ചി പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാൻ വരുന്നത്, അവിടെയുള്ള വീടുകൾക്കൊന്നും വാതിലില്ല, അവിടെയുള്ള കടകൾക്കൊന്നും വാതിലില്ല, ആ കടയിലിരിക്കുന്ന മേശകൾക്കൊന്നും പൂട്ടില്ല. പിന്നെ അവിടെയുള്ള പോലീസ് സ്റ്റേഷനിൽ 300 വർഷത്തിനിടയ്ക്ക് ഒരു മോഷണക്കുറ്റം പോലും അവർ ഫയൽ ചെയ്തിട്ടില്ല. അതും പോകട്ടെ എന്ന് വെക്കാം. അവിടുത്തെ ബാത്റൂമിനാണെങ്കിൽ കർട്ടനാണ്, കതവില്ല. ആ ഗ്രാമത്തിൽ പോയ ഒരു വീടിന് നിങ്ങൾക്ക് വാതിൽ കാണാൻ സാധിക്കത്തില്ല. അതെന്തുകൊണ്ടെന്നറിയോ? അവിടെയുള്ള ആൾക്കാർ ശനീശ്വര ഭഗവാനെ അവർ വിശ്വസിക്കുന്നു. ആ ഗ്രാമത്തിലെല്ലാം ആളുകൾ മോഷണം കാണിക്കാതെയും അവരുടെ ആ വീടിലൊന്നും കയറി ആരും ഒന്നും ചെയ്യാതിരിക്കാൻ അവിടെയുള്ള ശനീശ്വര ഭഗവാൻ കാക്കുമെന്നാണ് അവർ പറയുന്നത്. ആ സ്ഥലത്തിൻ്റെ പേരാണ് നിങ്ങൾക്കറിയണമെങ്കിൽ നമ്മുടെ മഹാരാഷ്ട്രയിലെ അഹമ്മദ് നഗറിൽ നിന്നും 35 കിലോമീറ്റർ അകത്തോട്ട് ചെല്ലുമ്പോൾ ശനി സിഗ്നാപൂർ എന്നും പറഞ്ഞ് ഒരു സ്ഥലമാണത്. ആ സ്ഥലത്തിൻ്റെ പേര് ശനി സിഗ്നാപൂർ. അറിയാമോ നിങ്ങൾക്ക്? അറിയത്തില്ലല്ലേ? നമ്മുടെ ഈ ബാക്കിയുള്ള സ്ഥലം, ഇന്ത്യയിലുള്ള ബാക്കിയുള്ള സ്ഥലത്തെല്ലാം ഭയങ്കര ഡോറും ഒരു വാതിലിന് പകരം രണ്ട് വാതിലും ഇരുമ്പിൻ്റെ വാതിലും എല്ലാം ഇട്ടിട്ടും അത് പോകെ ക്യാമറകൾ വെച്ചിട്ടും മോഷ്ടാക്കൾ കയറി കുത്തി തുറന്ന് എല്ലാ സാധനങ്ങളും അടിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെയുള്ളിടത്താണ് ഈ പറയുന്ന ഈ ഗ്രാമത്തിൽ ഒരു വാതിൽ പോലും ഇല്ലാതെ ആൾക്കാർ താമസിക്കുന്നത്. എന്ത് നല്ല ആൾക്കാരാന്ന് നോക്കിയില്ലേ? വീട് നമ്മുടെ ഇവിടെ ഈ വാതിലിരുന്നിട്ട് പോലും അകത്ത് കയറി പെങ്കൊച്ചുങ്ങളെ ആയാലും എല്ലാവരെയും ബലാത്സംഗം ചെയ്തിട്ട് പോകുന്ന ഈ കാലത്ത് ഒരു വാതിൽ പോലും ഇല്ലാത്ത ഒരു ഗ്രാമം ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? വിശ്വസിക്കണം. അതാണ് ആ നാട്ടിലുള്ള ആൾക്കാരുടെ ദൈവഭക്തി. അവർ ശനീശ്വരനെ വിശ്വസിക്കുന്നു. ഇതുവരെ അവരുടെ ആ നാട്ടിൽ ഒരു കള്ളമോ ആരോ അവിടെയുള്ള ആൾക്കാർക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അവിടെ ചെന്നാൽ എല്ലാ വീടും വാതിലില്ലാത്ത വീടുകളാണ്. നമ്മൾ അതിശയിച്ചു പോകും. നിങ്ങളൊരിക്കൽ പോകണം കേട്ടോ, അവിടെ വരെ ഒന്ന് പോയി നോക്കണം. ചേച്ചി പറഞ്ഞത് സത്യമാണോന്നറിയാൻ.
ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ ഈ വീഡിയോയ്ക്ക് അടിയിൽ കമൻ്റ് ഇടുക, പോയിട്ടുണ്ടെന്നുള്ളത്. പറയുന്ന കാര്യം സത്യമാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ചേച്ചി പോയിട്ട് വരാം. വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം. ആദ്യം പറഞ്ഞതുപോലെ എല്ലാം ചെയ്തിട്ട് വേണേ പോകാൻ. അപ്പോൾ ബൈ ബൈ.